പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന 10-ാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണേ. ആദ്യത്തെ ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി പാക് അധീന കാശ്മീരിലെ 5 സ്ഥലങ്ങളിലും പാകിസ്ഥാൻ്റെ ഉള്ളിലും ആക്രമണം നടത്താൻ ഉപയോഗിച്ച ഡ്രോൺ ഏതാണ്? LMS ഡ്രോണാണ്. Low cost miniature swarm drone എന്നാണ് അതിൻ്റെ പൂർണ്ണമായ പേര്. ബംഗളൂരു ആസ്ഥാനമായുള്ള ആൽഫ ഡിസൈൻ ഇസ്രായേലുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത സൂയിസൈഡ് ഡ്രോണുകളാണ് പാകിസ്ഥാനെ ആക്രമിക്കാൻ ഇന്ത്യ ഉപയോഗിച്ചത്. 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഓരോ സൂയിസൈഡ് ഡ്രോണും 5 കിലോഗ്രാം അല്ലെങ്കിൽ 10 കിലോഗ്രാം ഭാരമുള്ള പോർമുന വഹിക്കുന്ന ഒരു സ്വയംഭരണ സംവിധാനമാണ്. ഇതാണ് ഈ പിക്ചർ കാണുന്നത്. International Committee of the Red Cross സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഹെൻറി ഡുനന്റ്. 2025 മെയ് 8-നാണ് ലോക Red Cross and Red Crescent ദിനം ആചരിച്ചത്. 2025-ലെ പ്രമേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യത്വത്തെ സജീവമായി നിലനിർത്തൽ എന്നതാണ്. Keep humanity alive. അന്താരാഷ്ട്ര റെഡ് ക്രോസിൻ്റെ സ്ഥാപകനായ ഹെൻറി ഡുനൻറ്റിൻ്റെ, അതായത് മെയ് 8-നാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിനെ ആദരിക്കുന്നതിനായാണ് 1948-ൽ ഇത് ആരംഭിച്ചത്. 1920-ലാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായത്. യാത്രാ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യ ഏത് പരിപാടിയുടെ കീഴിലാണ് ചിപ്പ് അധിഷ്ഠിത ഇ പാസ്പോർട്ടുകൾ അവതരിപ്പിച്ചത്? ഉത്തരം പാസ്പോർട്ട് സേവ പ്രോഗ്രാം പതിപ്പ് 2.0. ചെന്നൈ, ജയ്പൂർ, ഹൈദരാബാദ്, നാഗ്പൂർ, അമൃത്സർ, ഗോവ, റായ്പൂർ, സൂററ്റ്, റാഞ്ചി, ഭുവനേശ്വർ, ജമ്മു, ഷിംല എന്നിവയാണ് നിലവിൽ ഈ പാസ്പോർട്ടുകൾ നൽകുന്ന നഗരങ്ങൾ. ചിപ്പ് അധിഷ്ഠിത ഇ പാസ്പോർട്ടുകളുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പാസ്പോർട്ട് സുരക്ഷയും ആഗോള പൊരുത്തവും മെച്ചപ്പെടുത്തുക എന്നത്, ഇമിഗ്രേഷൻ പ്രക്രിയകൾ ലളിതമാക്കുകയും തട്ടിപ്പ് കുറയ്ക്കുകയും ചെയ്യുക, ഡിജിറ്റൽ ഇന്ത്യയെയും പേപ്പർലെസ് ഗവേണൻസ് ലക്ഷ്യങ്ങളെയും പിന്തുണയ്ക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷ്യങ്ങൾ. ഭൂതാപ ഉൽപ്പാദനത്തിനായി ആദ്യമായി കിണർ കുഴിച്ച വടക്കു കിഴക്കൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം Arunachal Pradesh. Centre for Earth Sciences and Himalayan സ്റ്റഡീസാണ് ഡ്രില്ലിങ്ങിന് നേതൃത്വം നൽകിയത്. ഭൂതാപ ഉൽപ്പാദന കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെ ഉപരിതലത്തിനടിയിൽ സംഭരിച്ചിരിക്കുന്ന താപത്തിൽ നിന്ന് വരുന്ന ഭൂതാപ ഊർജം വേർതിരിച്ചെടുക്കുന്നതിനായി ഭൂമിയിലേക്ക് തുറക്കുന്ന ഒരുതരം കിണറാണ് ജിയോ തെർമൽ പ്രൊഡക്ഷൻ കിണർ അല്ലെങ്കിൽ ഭൂതാപ ഉൽപ്പാദന കിണർ എന്ന് പറയുന്നത്.
ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആഴം 1000 മുതൽ 3000 മീറ്റർ വരെ ആയിരിക്കും. ഇതിൻ്റെ ഉറവിടം ഭൂതാപ ജലസംഭരണികളിൽ നിന്ന് ചൂടുവെള്ളമോ നീരാവിയോ വലിച്ചെടുക്കുന്നു. ഇത് ഉപയോഗിച്ച് ഈ വേർതിരിച്ചെടുക്കുന്ന നീരാവി അല്ലെങ്കിൽ ചൂടുവെള്ളം പവർ പ്ലാന്റുകളിലെ ടർബൈനുകൾ കറക്കുന്നു, അതായത് വൈദ്യുതിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കെട്ടിടങ്ങൾ, ഹരിതഗൃഹങ്ങൾ മുതലായവ ചൂടാക്കാൻ നേരിട്ട് ഉപയോഗിക്കുന്നു. കത്തോലിക്ക സഭയുടെ 2000 വർഷത്തെ ചരിത്രത്തിലെ ആദ്യത്തെ അമേരിക്കൻ പോപ്പ് ആരാണ്? കർദിനാൾ റോബർട്ട് പ്രവോസ്റ്റ്. ഇനി മുതൽ കർദിനാൾ റോബർട്ട് പ്രവോസ്റ്റ് പോപ്പ് ലിയോ 14 എന്നറിയപ്പെടും. കത്തോലിക്ക സഭയെ നയിക്കുന്ന 267-ാമത്തെ മാർപ്പാപ്പയായിരിക്കും അദ്ദേഹം. SPAI പ്രോഗ്രാമിന് കീഴിലുള്ള പുതിയ വന്യജീവി സെൻസസ് പ്രകാരം ലഡാക്കിൽ എത്ര ഹിമപ്പുലികളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഉത്തരം 477. Snow leopard population assessment in India എന്നതാണ് SPAIയുടെ ഫുൾ ഫോം. ലഡാക്ക് വനം വകുപ്പ്, വന്യജീവി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ, പരിസ്ഥിതി മന്ത്രാലയം, പ്രകൃതി സംരക്ഷണ ഫൗണ്ടേഷൻ എന്നിവ ചേർന്നാണ് പഠനം നടത്തിയത്. 477 ഹിമപ്പുലികളുടെ ആവാസ കേന്ദ്രമാണ് ലഡാക്ക്. 2018 മുതൽ ഏഴാമത്തെ നിപ്പ വൈറസ് കേസ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു. 2025 മെയ് 9-ന് എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? ഉത്തരം വളാഞ്ചേരി, മലപ്പുറം. കേരളത്തിൽ ആദ്യത്തെ നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത് 2018-ലാണ്. നിപ്പ വൈറസ് ആദ്യം റിപ്പോർട്ട് ചെയ്തത് സുൻഗെ നിപ്പ ഗ്രാമം, മലേഷ്യയിലാണ്. ഇന്ത്യയുടെ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യ അടച്ചിട്ട കർത്താപൂർ ഇടനാഴി ഏത് സംസ്ഥാനത്താണ്? ഉത്തരം പഞ്ചാബിലെ ഗുരുദാസ്പൂർ ജില്ല. ലോകത്തിലെ ആദ്യ ഊർജ പ്രസരണ ഉദ്യാനം ഏതാണ്? ഉത്തരം ബാബുജി വനം, കൻഹ ശാന്തിവനം. തെലങ്കാന സംസ്ഥാനത്തിലാണ് ഈ ബാബുജി വനം സ്ഥിതി ചെയ്യുന്നത്. തെലങ്കാന ഗവർണർ ജിഷ്ണു ദേവ വർമ്മയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ബാബുജി മഹാരാജിൻ്റെ 125-ാമത് ജന്മവാർഷികത്തിൻ്റെ സമാപന ചടങ്ങിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. 2025 മെയ്യിൽ നടന്ന പാകിസ്ഥാൻ ആക്രമണത്തിൽ പാക് മിസൈലുകളെ തകർത്ത ഇന്ത്യൻ പ്രതിരോധ സംവിധാനം ഏതാണ്? S-400. ഈ പ്രതിരോധ സംവിധാനം ഇന്ത്യ റഷ്യയിൽ നിന്നുമാണ് വാങ്ങിയിട്ടുള്ളത്. സുദർശന ചക്ര എന്നാണ് ഇന്ത്യ ഇതിന് നൽകിയ പേര്. 360 ഡിഗ്രിയിൽ അഥവാ എല്ലാ ദിശയിലും നിരീക്ഷിക്കാൻ ഈ സംവിധാനത്തിന് സാധിക്കും. ഹൈവേ പദ്ധതികൾക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിലെ ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന കേരള വിജിലൻസ് വകുപ്പിൻ്റെ പ്രവർത്തനത്തിൻ്റെ പേരെന്താണ്?
ഉത്തരം ഓപ്പറേഷൻ ആദി ഗ്രഹൺ. വായുമലിനീകരണം കുറയ്ക്കുന്നതിനായി ഏത് നഗരത്തിലാണ് ക്ലൗഡ് സീഡിംഗ് അംഗീകരിച്ചത്? ഉത്തരം ന്യൂഡൽഹി. മേഘങ്ങളിൽ കൃത്രിമ ന്യൂക്ലിയസുകൾ കടത്തി മഴ പെയ്യിക്കുന്ന ഒരു കാലാവസ്ഥാ പരിഷ്കരണ സാങ്കേതികതയാണ് ക്ലൗഡ് സീഡിംഗ്. ഡൽഹിയിലെ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. ഇതിഹാസ ക്രിക്കറ്റിന് അന്ത്യം കുറിച്ചുകൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ഉത്തരം വിരാട് കോഹ്ലി. 14 വർഷം നീണ്ട ടെസ്റ്റ് കരിയറിൽ വിരാട് കോഹ്ലി 123 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 2019-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ പുറത്താകാതെ നേടിയ 254 റൺസാണ് അദ്ദേഹത്തിന്റെ ഉയർന്ന സ്കോർ. 30 സെഞ്ചുറികളും 31 അർദ്ധ സെഞ്ചുറികളും അടങ്ങുന്ന കോഹ്ലി ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച കളിക്കാരുടെ പട്ടികയിൽ ഇടം നേടി. കൂട്ടുകാർക്കുള്ള ചോദ്യം: 2025-ലെ മിസ് വേൾഡ് മത്സരത്തിന്റെ 72-ാമത് പതിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം: ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള വെള്ളം വെട്ടിച്ചുരുക്കുന്ന ബഗ്ലിഹർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ചെനാബ് നദിയായിരുന്നു. അതിന് ശരി ഉത്തരം ആദ്യം പറഞ്ഞിരിക്കുന്നത് ദിൽനാഥാണ്. ദിൽനാഥിന് എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാരെ എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് കുറവായിരുന്നു, കറണ്ട് അഫെയർ ആയതുകൊണ്ടാണ്. എന്തായാലും എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. നാളെ വീണ്ടും കാണാം.